സൈൻ, NGO കോൺഫെഡറേഷൻ എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിൽ നടത്തിവരുന്ന സംരംഭകത്വ വികസന പദ്ധതിയുടെ ഭാഗമായി സ്ത്രീ ശാക്തീകരണത്തിനായി വനിതകൾക്ക് ഇരുചക്ര വാഹനങ്ങൾ വിതരണം ചെയ്തു. പദ്ധതിയുടെ രണ്ടാം ഘട്ടമായി 500 ഇരുചക്ര വാഹനങ്ങളാണ് വിതരണം ചെയ്തത്. ഞാറക്കൽ SN ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന പരിപാടി AN Radhakrishnan ഉദ്ഘാടനം ചെയ്തു.
ഇപ്പൊ സ്കൂട്ടറുകളെ സംബന്ധിച്ചിടത്തോളം പകുതി വിലക്കാണ് സ്കൂട്ടർ തരുന്നത്. ഞങ്ങൾ ഏതാണ്ട് 120 കോടി രൂപയാണ് ഇതിനുവേണ്ടി മുടക്കുന്നത്. ഇതിനുവേണ്ടി ഒരുപാട് ഡൽഹിയിലും മറ്റു പല പ്രദേശങ്ങളിലും സഞ്ചരിച്ചുണ്ടാക്കിയ ഏർപ്പാടാണ്. ഇത് ഏതെങ്കിലും മുതലാളിമാരുടെ പണമല്ല. ഇന്ത്യ ഗവൺമെന്റ് നിർമ്മല സീതാരാമൻ ധനകാര്യമന്ത്രി പ്രഖ്യാപിച്ചിട്ടുള്ള നിർബന്ധിത CSR fund അത് ഉപയോഗപ്പെടുത്തിയതാണ്. തൊഴിലാളികളുടെ കഷ്ടപ്പാടും പണിയെടുത്ത് അവരുണ്ടാക്കിയ തുകയുടെ 2% CSR fund. അത് ഉപയോഗപ്പെടുത്തിയാണ് ഏതാണ്ട് 120 കോടി രൂപയുടെ ഈ പദ്ധതി ഞങ്ങൾ പ്രായോഗികമായി നടപ്പാക്കുന്നത്. അതുകൊണ്ട് ഈ സ്കൂട്ടർ ലഭിക്കുന്ന സഹോദരിമാരെ സംബന്ധിച്ചിടത്തോളം അതിന്റെ ഡാറ്റ ഞങ്ങളുടെ കയ്യിലുണ്ട്. അവർക്ക് വേണ്ടി ഈ തെരഞ്ഞെടുപ്പ് കാലയളവിന് ശേഷം ചെറുതും വലുതുമായ ഒരുപാട് കമ്പനികൾ അവർക്ക് യോജിച്ച രീതിയിൽ, അവർക്ക് കഴിയുന്ന രീതിയിൽ അവർക്ക് ഈ സ്കൂട്ടർ സംവിധാനം ഉപയോഗപ്പെടുത്തി സ്വന്തമായി വരുമാനമുണ്ടാക്കണം എന്ന താല്പര്യം ഞങ്ങൾക്കുണ്ട്. അതുകൊണ്ട് ഈ കേരളത്തിൽ ഈ ടൂ വീലറുകൾ വിതരണം ചെയ്യുമ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട ആഗ്രഹം പതിനായിരക്കണക്കിന് സ്ത്രീകൾക്ക് സ്വയം പര്യാപ്തതയോടുകൂടി തൊഴിലുണ്ടാകണം, അതിനുള്ള സംവിധാനങ്ങൾ ഒരുക്കണം. അതിനു വേണ്ടിയിട്ടുള്ള എല്ലാ സഹായകരമായ നിലപാടുകൾ സ്വീകരിക്കുന്നതിന് വേണ്ടിയാണ് സൈൻ ഈ പദ്ധതി ആസൂത്രണം ചെയ്തിട്ടുള്ളത്. എന്റെ എല്ലാ പ്രിയപ്പെട്ട സഹോദരിമാർക്കും നല്ല ആത്മവിശ്വാസം ഉണ്ടാകട്ടെ. പുരുഷന്മാരെ പോലെ ശിരസുയർത്തി പിടിച്ചു നിൽക്കാനുള്ള സാഹചര്യം ഉണ്ടാകട്ടെ. ഭർത്താവിന് സ്കൂട്ടർ കൊടുക്കാനുള്ള ഒരു ഏജന്റായി എന്റെ സഹോദരിമാർ മാറരുത്. നിങ്ങൾ ലൈസൻസ് എടുക്കണം, അത് ഉപയോഗപ്പെടുത്തണം, സ്വയം പര്യാപ്തതയോടെ നിൽക്കണം. നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ സഞ്ചരിക്കുന്ന സമയത്ത് നല്ല ശിരസുയർത്തി പിടിക്കുന്ന തന്റെ ഇടത്തോടു കൂടി നിൽക്കുന്ന, തന്റെ ഇടം എന്ന് വെച്ചാൽ പുരുഷന്മാരെ കൈകാര്യം ചെയ്യുന്നു എന്ന അർത്ഥത്തിലല്ല ഞാൻ ഉദ്ദേശിച്ചത്. എല്ലാ അർത്ഥത്തിലും എല്ലാവരോടും ഒപ്പം നിൽക്കാൻ എന്റെ പ്രിയപ്പെട്ട സഹോദരിമാർക്ക് കഴിയട്ടെ.
സൈൻ സംസ്ഥാന സെക്രട്ടറി രൂപേഷ് ആർ മേനോൻ അധ്യക്ഷത വഹിച്ചു. സൈൻ സംസ്ഥാന ട്രഷറർ KT Bineesh, Viju Azhikkal, VV Anil, Shaji Kalathil, Shabilal Thekkedath, AB Udayan, PS Shyamlal എന്നിവർ പ്രസംഗിച്ചു.